നിലവിൽ ചാന്ദ്ര ദൗത്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയും ചൈനയും സത്യത്തിൽ അമേരിക്കയെക്കാളും അല്ലെങ്കിൽ റഷ്യയെക്കാളുമൊക്കെ ഒരു പടി മുന്നിലാണ് എന്ന് പറഞ്ഞാൽ പലർക്കും കുറച്ച് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. പക്ഷെ അതൊരു ഫാക്റ്റാണ്. ചാന്ദ്ര ദൗത്യങ്ങളുടെ ഇപ്പോൾ ലാസ്റ്റ് റെക്കോർഡ്സ് നമ്മൾ എടുത്താൽ ഇപ്പോൾ ഓൾറെഡി റഷ്യയുടെ ലൂണ 25 തകർന്നു, നമ്മൾ കണ്ടതാണ്. ഇസ്രോയുമായിട്ട് ഒരു കോമ്പറ്റീഷൻ പോലെ വന്നു, പക്ഷെ അവർ പരാജയപ്പെട്ടു. ഇപ്പോൾ ജപ്പാന്റെ സ്പേസ് ക്രാഫ്റ്റ് ലാൻഡ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊരു പ്രോപ്പർ രീതിയിലല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് ശരിക്കും ഒരു പാർഷ്യൽ സക്സസ് ആയിട്ടുള്ള ഒരു മിഷനായിരുന്നു. ജപ്പാൻ്റെത് ലാൻഡ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തു, പക്ഷെ പ്രോപ്പറായിട്ടല്ല ലാൻഡ് ചെയ്തത്. അതായത് ഇന്ത്യയുടെ ലാൻഡിങ് പോലെ അല്ലെങ്കിൽ റീസെൻ്റ് ആയിട്ട് ചൈന നടത്തിയ ലാൻഡിങ് പോലെ ആ ഒരു ആക്യുറേറ്റ് ആയിട്ടായിരുന്നില്ല ജപ്പാന്റെ ലാൻഡിങ്. അവരുടെ സ്പേസ് ക്രാഫ്റ്റുമായിട്ടുള്ള ബന്ധമൊക്കെ നഷ്ടപ്പെട്ടു, അവരുടെ സോളാർ സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ പലതും അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ ആ ഒരു പേരിന് വേണ്ടി, അവർ ലാൻഡ് ചെയ്തു എന്നുള്ളൊരു പേരിന് വേണ്ടിയിട്ട് ആക്ച്വലി അവർ ഒരുപാട് ഡാറ്റകൾ ഇപ്പോൾ പുറത്തുവിടുന്നില്ല. എന്തായാലും അത് നമുക്ക് അംഗീകരിക്കാം, വിജയമാണ് എന്ന് അവർ പറയുന്നു, നമുക്ക് അംഗീകരിക്കാം. എന്തായാലും അതിൽ ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അതൊരു വലിയ ക്രാഷ് ലാൻഡ് അല്ല, ബട്ട് ആ ലാൻഡിങ് പ്രോപ്പർ ആയിരുന്നില്ല. എന്നിരുന്നാലും അത് പൊതുവെ ലാൻഡ് ചെയ്തു എന്ന് അംഗീകരിക്കുകയാണ്. കാരണം ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമല്ല ഇങ്ങനെ അറ്റംപ്റ്റ് പോലും ചെയ്തിട്ടുള്ളൂ. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടൊരു വാർത്തയാണ്. അര നൂറ്റാണ്ടിന് ശേഷം അമേരിക്കയുടെ ഒരു കമ്പനി ബഹിരാകാശത്തിലേക്ക്, വിശേഷിച്ച് ചന്ദ്രനിലേക്ക് ഒരു പേടകത്തെ ഇറക്കിയിരിക്കുകയാണ്. നാസയുടെ സാമ്പത്തിക പിന്തുണയിൽ ഹൂസ്റ്റൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻറ്റ്യൂറ്റീവ് മെഷീൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഒഡീസിയൂസ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ആളില്ലാത്ത ബഹിരാകാശ പേടകം നിർമ്മിച്ച് ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഇറങ്ങിയെന്നായിരുന്നു അവരുടെ അവകാശവാദം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയെന്നായിരുന്നു ഇവർ അവകാശപ്പെട്ടത്. 2 ദിവസം വലിയ വാർത്താ പ്രാധാന്യമൊക്കെ കിട്ടിയെങ്കിലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് പേടകം പ്രതീക്ഷിച്ച പോലെ ഒരു ലാൻഡ് അല്ല നടത്തിയിരിക്കുന്നത്, അത് ചരിഞ്ഞു വീണിരിക്കുകയാണ് എന്നാണ്. കാരണം ഈ ലാൻഡിങ്ങിന്റെ അവസാന ഘട്ടം ഇതുമായിട്ടുള്ള സിഗ്നൽ നഷ്ടപ്പെടുകയും കുറെ സമയത്തേക്ക് ഇത് എന്ത് സംഭവിച്ചു എവിടെയാണെന്നൊന്നും അറിയാതെ ഇരിക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. കുറെ കഴിഞ്ഞ് നിരന്തരമായ പരിശ്രമത്തിനൊടുവിൽ സിഗ്നൽ ലഭിച്ചുവെങ്കിലും ഡാറ്റകൾ കൈമാറാനോ ഡൗൺലോഡ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. കാരണം ഇത് തകർന്ന് വീണതുപോലെ അല്ലെങ്കിൽ മറിഞ്ഞു വീണ് കിടക്കുകയാണ്. ശരിക്കും ഒരു ഇന്ത്യ നടത്തിയതുപോലെ ഒരു ആക്ച്വൽ ലാൻഡിങ് ആയിരുന്നില്ല ഇത് നടത്തിയത്. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇന്ത്യയുടെ ദക്ഷിണ ധ്രുവത്തിലുള്ള നമ്മുടെ ചാന്ദ്ര ദൗത്യം വിജയിച്ചത് എത്രത്തോളം വലിയ പ്രാധാന്യമുള്ളതാണ് എന്നതാണ്. അതായത് അമേരിക്കയെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കിയ ഏക രാജ്യം അവരുടെ നാസയുടെ പിന്തുണയോടെ, അമേരിക്കയുടെ നാസയാണ് സാമ്പത്തികമായും ടെക്നോളജിപരമായും ഒക്കെ ഈ കമ്പനികളെ പിന്തുണയ്ക്കുന്നത്. അവരുടെ സഹായത്തോടെ ഒരു കമ്പനി ഒരു പേടകം അയച്ചിട്ട് ഇത് ഈ വർഷം രണ്ടാം തവണയാണ് തകർന്നു വീഴുന്നത്, അല്ലെങ്കിൽ പൂർണ്ണമായും സക്സസ് ആവാത്തത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ മാലാപേർട്ട് എന്ന ഗർത്തത്തിലാണ് ഇത് വെള്ളിയാഴ്ച പുലർച്ചെ 5:23 ലാൻഡ് ചെയ്തത് എന്നായിരുന്നു അവകാശവാദം. ഭ്രമണപഥത്തിൽ നിന്ന് 73 മിനിറ്റ് സമയമെടുത്ത് ഒഡീസസ് ചന്ദ്രനെ തൊട്ടു അത്രേ.
സോഫ്റ്റ് ലാൻഡിംഗ് ആയിരിക്കാൻ 80% മാത്രമേ സാധ്യതയുള്ളൂ എന്നും ലാൻഡർ പൂർണ്ണ സജ്ജമാക്കാൻ സാധ്യതയില്ല എന്നും ഉള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഫ്റ്റ് ലാൻഡ് നടത്താൻ പറ്റിയില്ല. ചുരുക്കി പറഞ്ഞാൽ മിഷൻ പരാജയമാണ്. ഇന്ത്യയുടെ ചന്ദ്രയാൻ 2-മായിട്ട് നമുക്കിതിനെ താരതമ്യപ്പെടുത്താം. ജപ്പാന്റെ ചാന്ദ്ര ദൗത്യവും ഇന്ത്യയുടെ ചന്ദ്രയാൻ 2-വുമായിട്ടാണ് സാദൃശ്യമുള്ളത്. ഇന്ത്യ നടത്തിയ ചന്ദ്രയാൻ 3 ദൗത്യം എന്ന് പറയുന്നത് എത്ര ആക്യുറേറ്റ് ആണ്. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പേടകം ആ വരച്ചു വെച്ച വരയിലൂടെ അല്ലെങ്കിൽ നമ്മൾ കൃത്യമായി ആസൂത്രണം ചെയ്തതുപോലെ കൃത്യമായി ലാൻഡ് ചെയ്തിരിക്കുന്നു. അതൊരു വലിയ നേട്ടമാണ് ഇന്ത്യയെ പോലെ ഒരു വികസ്വര രാജ്യത്തിന്. ശരിക്കും ഇസ്രോയിലെ നമ്മുടെ സയന്റിസ്റ്റുകളെയൊക്കെ എടുത്ത് തലയെ വെച്ചുകൊണ്ട് നടക്കണം. കാരണം നമ്മൾ അത്രയും അഭിമാനത്തിന്റെ അങ്ങ് കൊടുമുടിയിലേക്കാണ് അവർ കൊണ്ടുപോയത്, പറയാതിരിക്കാൻ പറ്റില്ല. ഓരോ സയന്റിസ്റ്റും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും നമ്മൾ അത്രയും റെസ്പെക്ട് ചെയ്യണം. കാരണം എത്ര ബുദ്ധിമുട്ടേറിയ ഒരു ദൗത്യമാണ് നമ്മൾ വിജയിപ്പിച്ചെടുത്തത്. ഇന്ത്യയെ പോലും ബഹിരാകാശ രംഗത്ത് പലപ്പോഴും സഹായിച്ചിട്ടുള്ള റഷ്യയുടെ പൂർവികരാണല്ലോ സോവിയറ്റ്. അപ്പോൾ സോവിയറ്റിന് ശേഷം രൂപീകൃതമായ റഷ്യയുടെ ലൂണ 25 തകർന്ന് വീഴുമ്പോഴാണ് അല്ലെങ്കിൽ പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ വിജയിച്ചിരിക്കുന്നത്. അതിനുശേഷം ദാ ഇപ്പോ US-ന്റെ ഒരു പേടകം പരാജയമാവുകയാണ്. പൂർണ്ണമായി പരാജയമെന്ന് ഇവർക്ക് സമ്മതിക്കാൻ ആദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ പരാജയമാണ്. ഒഡീസിയൂസുമായിട്ടുള്ള ആശയവിനിമയമൊക്കെ പുനഃസ്ഥാപിക്കാനുള്ള പരിശ്രമം അവർ നടത്തി വരികയാണ്. 1972 ഡിസംബറിലെ അപ്പോളോ 17 ദൗത്യത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു അമേരിക്കൻ നിർമ്മിത പേടകം ചന്ദ്രനിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത്. പക്ഷെ പരാജയമായിരുന്നു. നാസയും സ്വകാര്യ സ്ഥാപനമായ ആസ്ട്രോബോട്ടിക്കും ചേർന്ന് കഴിഞ്ഞ മാസം ഒരു ദൗത്യം നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു. ഇതോടെ ചന്ദ്രനിലെത്തുന്ന ആദ്യത്തെ വാണിജ്യ ബഹിരാകാശ പേടകമെന്ന റെക്കോർഡ് നേടാനുള്ള ഒഡീസിയൂസിന്റെ പരിശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാവുകയാണ്. കാരണം മിഷൻ ഫെയിൽ ആയിരിക്കുന്നു. നോക്കൂ, ഇവിടെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം, ഒരു കാലത്ത് ബഹിരാകാശ ദൗത്യങ്ങളുടെ പേരിൽ പ്രസിദ്ധിയുടെ കൊടുമുടിയിലെത്തിയ US-ഉം റഷ്യയും ഒക്കെ ഇന്ന് അതേ ദൗത്യങ്ങൾ ചെയ്യുമ്പോൾ പരാജയപ്പെടുന്നു. ഇന്നിപ്പോ ചന്ദ്രനിലേക്കൊരു ദൗത്യം പോലും നടത്താൻ അവർക്ക് എന്തുകൊണ്ടാണ് കഴിയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. മനുഷ്യനവരെ എത്തിച്ചവരാണ് ഈ പറയുന്ന അമേരിക്കക്കാര്. അതുപോലെ തന്നെ റഷ്യ എത്രയോ തവണ അവർ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് നടത്തി, എത്രയോ തവണ അവർ മനുഷ്യന് ബഹിരാകാശത്ത് കൊണ്ടുപോയി. ഇത്രയും വലിയ അച്ചീവ്മെന്റ് നേടിയ രണ്ട് രാജ്യങ്ങൾ ഇന്നിപ്പോ കിടന്ന് കിതയ്ക്കുകയാണ്. എന്നാൽ ഇന്നത്തെ താരങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയുമാണ്. ചൈന നമ്മുടെ ശത്രു രാജ്യമൊക്കെ ആകാം, പക്ഷെ ഇന്ത്യക്കൊപ്പം ഇന്ന് ബഹിരാകാശ രംഗത്ത് വിജയങ്ങളുടെ പടികൾ ചവിട്ടി കയറുന്ന ഒരു രാജ്യം ചൈനയാണ്. ചാന്ദ്ര ദൗത്യങ്ങൾ സക്സസ് ആയിട്ട് അവർ വിജയിപ്പിക്കുന്നു, ഇന്ത്യ വിജയിപ്പിക്കുന്നു. പക്ഷേ പഴയ കാലത്തെ വമ്പന്മാര് ഇന്ന് മിഷൻസിൽ പരാജയപ്പെടുന്നു. ഞാൻ വിശ്വസിക്കുന്നത് അമേരിക്ക നാസയുടെ തന്ത്രപരമായ ഒരു നീക്കമാണ് സ്വകാര്യ കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് മിഷൻസ് നടത്തുക എന്നത്. കാരണം നാസ നേരിട്ടൊരു ദൗത്യം നടത്തിയിട്ട് പരാജയപ്പെട്ടാൽ അതൊരു പക്ഷേ അവർക്ക് വലിയ തിരിച്ചടിയായിട്ട് അവർ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം സ്വകാര്യ ഏജൻസികളെ ഉപയോഗിച്ചിട്ട് അവർ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ ആ സ്വകാര്യ കമ്പനിയുടെ തലയിലല്ലേ ഇരിക്കും, നാസ സേഫ് ആണല്ലോ. പക്ഷെ ഇതിന്റെ പിന്നിൽ ടെക്നോളജി കൊടുത്തതും പണം കൊടുത്തതും ഒക്കെ നാസയാണ്. നാസയുടെ സഹായത്തോടെയാണ് ഇവരിത് ചെയ്യുന്നത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഇതിപ്പോൾ ഫെയിൽ ആയിരിക്കുന്നത്. $118 മില്യൺ ആണ് അത്രേ നാസ ഇതിനായിട്ട് കൊടുത്തത്. പുറമെ 130 മില്യൺ എങ്ങാണ്ട് ഈ കമ്പനിയും ഇതിന്റെ ഭാഗമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇലോൺ മസ്കിന്റെ സ്പേസ് കമ്പനിയായിട്ടുള്ള സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ ഫെബ്രുവരി 15-നാണ് ഫ്ലോറിഡയിലെ കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് ഇത് വിക്ഷേപിക്കപ്പെടുന്നത്.
എന്തായാലും ഇപ്പൊ ഈ മിഷൻ ഒരു പരാജയമാണ് എന്നതോടുകൂടി ഒരു കാര്യം വ്യക്തമാവുകയാണ്. ചാന്ദ്ര ദൗത്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും അത്ര എളുപ്പമല്ല. അവിടെ ഗ്രാഫ് കൂടുന്നത് ഇന്ത്യയുടേതാണ്. നമ്മൾ ചൈനയുടെ അത്ര പോലും വികസിതമല്ല. എന്നിട്ട് നമ്മുടെ മിഷൻ, നമ്മുടെ ചന്ദ്രയാൻ 3 എത്ര വലിയ സക്സസ് ആണ്. ചുമ്മാതല്ല കേട്ടോ ഈ ലോക രാജ്യങ്ങളൊക്കെ ഇപ്പോൾ വല്ലാത്ത റെസ്പെക്റ്റ് ഒക്കെ ഇന്ത്യക്ക് തരുന്നത്. കാരണം ഇന്ത്യയുടെ നേട്ടങ്ങളെന്ന് പറയുന്നത് അത്ര ചില്ലറയൊന്നുമല്ല. ഇഷ്ടംപോലെ പൈസ വെച്ച് അല്ലെങ്കിൽ ഡോളറുകൾ വെച്ച് മെത്ത ഉണ്ടാക്കി അതിന്റെ മുകളിൽ കിടക്കുന്ന കോടീശ്വരന്മാർ വിചാരിച്ചിട്ട് പോലും നടക്കാത്ത കാര്യങ്ങളൊക്കെയാണേ നമ്മുടെ രാജ്യം നേടിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ സയന്റിസ്റ്റുമാരെ എത്ര എന്താ പറയുക അഭിനന്ദിച്ചാലും മതിയാവില്ല. അവരുടെ എഫേർട്ട് ഉണ്ടല്ലോ, അവർ ലൈഫ് തന്നെ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് അവരിടുന്ന ഒരു എഫേർട്ടിന്റെ വിജയമാണ് നമ്മളൊക്കെ ആഘോഷിക്കുന്നത്. എന്തായാലും സമ്മതിച്ചേ പറ്റൂ നമ്മുടെ ഇസ്രോയിലെ സയന്റിസ്റ്റുകൾ തീർച്ചയായിട്ടും അതിലെല്ലാവരും, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അവരുടെ ഒരു എഫേർട്ടിൻ്റെ ഒരു ഫലമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഇങ്ങനെ റോക്കറ്റ് പോലെ തന്നെ ഉയരുന്നതിൻ്റെ കാരണം. എന്തായാലും ഒരുപാട് സന്തോഷമാണ്. ഇപ്പോൾ ഒരു മിഷൻ പരാജയപ്പെട്ടതിലല്ല, ആ മിഷൻ പരാജയപ്പെടുമ്പോഴാണ് നമ്മുടെ മിഷൻ എത്രത്തോളം ദുർഘടം പിടിച്ചതായിരുന്നുവെന്നും നമ്മുടെ ആ നേട്ടത്തിന് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. റഷ്യയുടെ മിഷൻ പരാജയപ്പെടുന്നു, പാർഷ്യലായിട്ടാണ് ജപ്പാന്റെ മിഷൻ വിജയിക്കുന്നത്. അതേസമയത്ത് തന്നെ US-ന്റെ മിഷൻ ഇപ്പോൾ പരാജയപ്പെടുന്നു. അപ്പോൾ ഇന്ത്യ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് ഇത് നടപ്പിലാക്കുമ്പോൾ അല്ലെങ്കിൽ വിജയിപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ചിലപ്പോൾ അതിൻ്റെ വാല്യൂ മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ഞാനിത് പങ്കുവച്ചത്. അല്ലാതെ അമേരിക്കയുടെ ഒരു മിഷൻ പരാജയപ്പെടുമ്പോൾ അത് ശാസ്ത്ര ലോകത്തിനാണ് നഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യാ രംഗത്ത് US-ന്റെ കോൺട്രിബ്യൂഷൻ വളരെ വളരെ വലുതാണ്. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യയുടെ നേട്ടം എത്ര വലുതാണ് എന്ന് കാണിക്കാൻ ഇത്തരം സംഭവങ്ങൾ നമ്മളെ സഹായിക്കും. ചാന്ദ്ര ദൗത്യങ്ങൾക്ക് മുന്നിൽ പ്രവർത്തിച്ച ഇസ്രോയിലെ സയന്റിസ്റ്റുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഗുഡ് ബൈ.